ഹലോ, എക്സാം എല്ലാം കഴിഞ്ഞില്ലേ? ഇനി എന്താ പരിപാടി? അക്കൗണ്ടിങ് പഠിക്കണം. അക്കൗണ്ട് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡാ ഫാഷൻ ഡിസൈൻ. പഠിക്കാൻ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഫീസ് കൊടുക്കാൻ പൈസയില്ല. ഫീസ് കൊടുക്കാതെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ. എങ്കിൽ 6 മാസം ടൈലറിംഗ് പഠിക്കും. ചെറിയ ഫീസ്. സ്ത്രീകളെ എല്ലാ വസ്ത്രവും തയ്ക്കാൻ പഠിക്കും.
ടൈലറിംഗ് കഴിഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ് സൗജന്യമായി പഠിപ്പിക്കും.
കൊള്ളാമല്ലോ, അതെവിടെയാ? പ്രസ് ക്ലബ് ജംഗ്ഷനിൽ Citizen Plaza building, School of Ladies Tailoring and Stitching.
കുടുംബിനികൾക്കും വിദ്യാർത്ഥിനികൾക്കും തയ്യൽ പഠനത്തോടൊപ്പം സൗജന്യ ഫാഷൻ ഡിസൈനിങ്. 6 മാസത്തെ ടൈലറിംഗ് പഠനത്തോടൊപ്പം ഫാഷൻ ഡിസൈനിങ്ങും സൗജന്യമായി നൽകും. സ്ത്രീകളുടെ എല്ലാ വസ്ത്രങ്ങളും അതിവിദഗ്ധമായി തയ്ച്ചു കൊടുക്കാൻ പര്യാപ്തമായ പരിശീലനം നൽകുന്ന കാസർകോട്ടെ ഏക സ്റ്റിച്ചിങ് സെന്റർ. 6 മാസത്തെ കോഴ്സ്, മിതമായ ഫീസ്. കോഴ്സ് കഴിഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ് പഠനം സൗജന്യം.
വേഗമാകട്ടെ, അഡ്മിഷൻ ആരംഭിച്ചു. ഉടൻ ബന്ധപ്പെടുക.